ആർക്കും പുറത്തറിയാത്ത മറ്റൊരു സത്യം കൂടെ എനിക്ക് പറയാതിരിക്കാനെന്ന് ഓർത്തില്ല. സത്യസന്ധരായിട്ടുള്ള നാല് ഓഫീസർമാരെ പെൺകെണിയിൽപ്പെടുത്തി അവരുടെ ജോലി തെറിച്ച സംഭവം കൂടെ ജി സി ഡി എയിലുണ്ട്. ഈ ഉദ്യോഗസ്ഥർ ഇവർ അഴിമതി കഥകൾ പുറത്ത് വന്നേ പറ്റുള്ളൂ. അവിടെയുള്ള ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും ഈ മരണത്തിനും ഉമാ തോമസിൻ്റെ അപകടത്തിനും എല്ലാം ഉത്തരവാദികളാണ്. ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. ഇവരെങ്ങനെ വീണ്ടും ഒരു പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചപ്പോൾ ഈ പറയുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്തിട്ടില്ല എന്നും. നമസ്കാരം, ഞാൻ പോളി വടക്കൻ. നമുക്കറിയാം kaloor സ്റ്റേഡിയത്തിലെ സുരക്ഷാ വീഴ്ചകളും അതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ബഹുമാനപ്പെട്ട M L A Uma Thomas വീണ് ഗുരുതരമായി പരിക്ക് പറ്റിയതിനെ തുടർന്ന് ഒരുപാട് അഴിമതി കഥകളാണ് പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ആദ്യമായി ജി സി ഡിക്ക് പരാതി നൽകുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ഒരു ദിവസം സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സിയാലിലെ ഒരു എഞ്ചിനീയർ അവിടെയെല്ലാം stadium മൊത്തം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ തിരക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് കൃത്യമായിട്ടുള്ള വിശദാംശങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചത്. അത് മറ്റൊന്നുമല്ല, kaloor stadium നിർമ്മിച്ചത് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ്. അതിനുശേഷം കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് നടന്നിട്ടില്ല എന്ന് ഓഡിറ്റ് റിപ്പോർട്ട് വളരെ കൃത്യമായി തന്നെ പറയുന്നു. kaloor സ്റ്റേഡിയത്തിൻ്റെ മേൽക്കൂര നിർമ്മിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം യാതൊരു വിധത്തിലുള്ള മെയിൻ്റനൻസ് നടന്നിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ മേൽക്കൂര തകർന്ന് വീഴുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് kaloor സ്റ്റേഡിയത്തിൽ ഏകദേശം പതിനഞ്ചോളം എഞ്ചിനീയർമാർ ജോലി ചെയ്യുന്ന kaloor ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അവരെ കണ്ണിൽപ്പെടാത്ത ഒരു കാര്യമാണ് സിയാലിലെ ഒരു എഞ്ചിനീയർ കണ്ടെത്തിയത്. സ്റ്റേഡിയത്തിൻ്റെ റൂഫ് ഏത് സമയത്തും തകർന്നു വീഴുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെന്ന് ജി സി ഡി അറിയിക്കുകയും അതിനെ തുടർന്ന് സിയാലിലെ എഞ്ചിനീയറെ തന്നെ ഒരു കൺസൾട്ടിയെ ഏൽപ്പിക്കുകയും ചെയ്തു. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കൺസൾട്ടൻസിക്ക് കൊടുത്തത്. ഏതെങ്കിലും കാരണവശാൽ ഇത് പുനഃസ്ഥാപിക്കാൻ കഴിയുമോ, അതല്ലെങ്കിൽ കേടുപാടുകൾ തീർത്ത് നിലനിർത്താൻ കഴിയുമോ എന്നറിയാൻ വേണ്ടിയിട്ട് വളരെ കൃത്യമായ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ഒരു കാരണവശാലും മേൽക്കൂര ഉപയോഗിക്കാൻ പറ്റില്ല, വേറെ സ്ഥാപിക്കണമെന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് സ്റ്റേഡിയത്തിലെ സുരക്ഷാ വീഴ്ചകളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ ജി സി ഡി എ സെക്രട്ടറിക്ക് ഞാൻ മൂന്ന് പ്രാവശ്യങ്ങളിലായി മൂന്ന് പരാതികൾ അയച്ചിരുന്നു. സ്റ്റേഡിയ സെക്രട്ടറി മാത്രമല്ല, അവിടെയുള്ള ഉദ്യോഗസ്ഥർ ആരും തന്നെ ആ പരാതി ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അത് ചവിട്ടുകൊട്ടയിൽ കളഞ്ഞു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ വിജിലൻസ് ഡയറക്ടർക്കും ഫയർഫോഴ്സ് ഡയറക്ടർക്കും ഞാൻ പരാതി അയക്കുന്നത്. ഞാൻ പരാതി അയക്കുന്നത് ഏകദേശം എട്ട് പ്രധാനപ്പെട്ട സുരക്ഷാ വീഴ്ചകൾ കാണിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ പരാതി അയക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിൽ നിന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്റ്റേഡിയത്തിലെത്തുകയും ഞാൻ പറഞ്ഞിരിക്കുന്ന പ്രധാന സുരക്ഷാ വീഴ്ചകൾ കൂടാതെ അവർ കണ്ടെത്തിയ പ്രധാന നാല് സുരക്ഷാ വീഴ്ചകളും ചേർത്ത് പന്ത്രണ്ട് സുരക്ഷാ വീഴ്ചകൾ റെക്ടിഫൈ ചെയ്താലേ ഇനി സ്റ്റേഡിയത്തിൽ ടൂർണമെൻറ്റ് നടത്തുന്നതിന് വേണ്ടി എൻ ഒ സി നൽകുകയുള്ളൂ എന്നൊരു കത്ത് ഗാന്ധിനഗർ ഫയർ സ്റ്റേഷനിൽ നിന്നും ജി സി ഡി എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നൽകുകയുണ്ടായി. അതിന് മറുപടിയായി G C D engineering വിഭാഗം മറുപടി കത്ത് നൽകി ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ റെക്ടിഫൈ ചെയ്തു, അതുകൊണ്ട് ഇനി എൻ ഒ സി നൽകാമെന്ന്. എന്നാൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കണ്ണടച്ചുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പരിശോധന നടത്താതെ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഓരോ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ അത് അവർ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് പരിശോധിക്കാതെ തന്നെ ജി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ I S L tournament നടത്തുന്നതിന് വേണ്ടി എൻ ഒ സി കൊടുക്കുകയുണ്ടായി. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഈ സ്റ്റേഡിയത്തിൽ ഞാൻ പോവുകയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗർക്ക് ഉദ്യോഗസ്ഥർക്ക് ഞാൻ അവിടെ പോയി പ്രശ്നമുണ്ടാക്കുകയും അതുപോലെ തന്നെ ഞാൻ അവർക്ക് വീണ്ടും ഒരു പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വന്ന് പരിശോധിച്ചപ്പോൾ ഈ പറയുന്ന പന്ത്രണ്ട് കാര്യങ്ങൾ റെക്ടിഫൈ ചെയ്തിട്ടില്ല എന്നും അവർക്ക് നൽകിയിരിക്കുന്ന എൻ ഒ സി റദ്ദ് ചെയ്ത നോട്ടീസ് അയക്കുകയും ചെയ്തു ജി സി ഡിക്ക്. അതിനുശേഷം നാളെ ഇതുവരെ ടൂർണമെൻറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ പറഞ്ഞ പന്ത്രണ്ട് പ്രധാന സുരക്ഷാ വീഴ്ചകൾ ഇതുപോലെ തന്നെ നിലനിന്നുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഒരു പെട്ടെന്നൊരു തീപിടുത്തമുണ്ടായാൽ അണയ്ക്കണമെങ്കിൽ ഫൈറ്റിംഗ് സിസ്റ്റം ബോക്സുകൾ ഇരിക്കുന്നുണ്ട്, അവിടെ റോളുകൾ വെച്ചിട്ടുണ്ട്, നോസിലുണ്ട്, ഇതിലൊന്നിനും നിലയില്ല. കളി കളി നടക്കുന്ന സമയത്ത് ഓഫീസർമാരെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി മാത്രം മൂന്നോ നാലോ ബോക്സിൽ റോളും കേബിളും വയ്ക്കുക, അത് കണക്ട് ചെയ്യാറില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രധാന കാരണം അവിടെയുള്ള ഫയർ എക്സിക്യൂഷൻ്റെ സിലിണ്ടറുകൾ എല്ലാം എക്സ്പയർ ചെയ്ത് എക്സ്പയറി ആയി കാലഹരണപ്പെട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് പോയി അന്വേഷിച്ചാൽ അറിയാം. അതെല്ലാം എൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് അവിടെ ചാർജിലുണ്ടായിരുന്ന അനിൽ വർഗീസ് എന്ന് പറയുന്ന എഞ്ചിനീയർ എ എം സി ചെയ്യുന്ന എ എം സിക്കാരെ വിളിച്ചു വരുത്തുകയും അവർ ചോദിച്ചപ്പോൾ അവരോട് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്തെല്ലാം ചോദിച്ചപ്പോൾ എൻ്റെ മുമ്പിൽ വെച്ചാണ് അവർ പറയുന്നത് എ എം സി ചെയ്തിട്ട് നാളുകളായി, കാരണം നിങ്ങൾ പൈസ അടയ്ക്കാത്തതുകൊണ്ട് എ എം സി ചെയ്തിട്ടില്ല എന്ന് എൻ്റെ മുമ്പിൽ വെച്ച് സമ്മതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അടുത്തതായി ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി വളരെ കൃത്യമായി തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, സ്റ്റേഡിയത്തിൽ സ്റ്റേഡിയത്തിൻ്റെ ബൈലോ കയ്യിലില്ല എന്ന് പലരും പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ വിവരാവകാശ നിയമപ്രകാരം സ്റ്റേഡിയത്തിൻ്റെ ബൈലോ സർട്ടിഫൈഡ് കോപ്പി എൻ്റെ കയ്യിലുണ്ട്. അത് ആർക്ക് വേണമെങ്കിലും ചോദിച്ചാൽ പലരും പറയുന്നത് കേട്ടിരുന്നു, മേലുദ്യോഗസ്ഥർ പറയുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, ആരുടെ കയ്യിലും ബൈലോ ഇല്ലാന്ന്. ആർക്ക് വേണമെങ്കിലും ബൈലോ, എൻ്റെ പേര് പോളി വടക്കൻ, എന്നോട് ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും സർട്ടിഫൈഡ് ബൈലോ ഞാൻ തരുന്നതാണ്. ആ ബൈലോ പ്രകാരം ഇൻ്റർനാഷണൽ മാച്ചുകൾ നടക്കുന്ന kaloor ഇന്റർനാഷണൽ ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ്. സ്പോർട്സ് വികസനത്തിന് വേണ്ടിയാണെന്ന് കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തൊണ്ണൂറ്റാറിൽ stadium നിർമ്മിച്ചത്. ഒന്നുകിൽ kaloor ഇന്റർനാഷണൽ stadium റെസ്റ്റോറൻറ്റുകൾ ഒരു ഫുഡ് ഹബ്ബാക്കി മാറ്റുക, അങ്ങനെയാണെങ്കിൽ യാതൊരു കാരണവശാലും ടൂർണമെൻറ്റുകൾ ഒന്നും തന്നെ നടത്താൻ പാടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഫോടനത്തിന് സാധ്യതയുള്ള എല്ലാ വസ്തുക്കളും അതുപോലെ സ്റ്റേഡിയത്തിലുണ്ട്. ഓയിൽ ഗോഡൗൺ തന്നെ സ്റ്റേഡിയത്തിനകത്തുണ്ട്. ഇത് പൊട്ടിത്തെറിക്ക് സാ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി കണക്ഷൻ, നമുക്കറിയാം സ്റ്റേഡിയത്തിൻ്റെ ചുറ്റും ഷോപ്പുകളുണ്ട്. ആ ഷോപ്പ് ഷോപ്പുകളുടെ മുന്നിൽ കൂടിയാണ് ഇലക്ട്രിക് പവർ കേബിൾ പോകുന്നത്. ആ പവർ കേബിളിൻ്റെ മുന്നിൽ മെറ്റൽ വിരിച്ചിരിക്കുകയാണ്. അതിൻ്റെ മുമ്പിൽ യാതൊരു കാരണവശാലും സ്ലാബ് ഇടാനോ അതിന് മുമ്പിൽ ആൾക്കാർ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യാനോ പാടില്ല. ഇപ്പോൾ നിലവിൽ അത് കൊട്ടിയടയ്ക്കപ്പെട്ട് അതിന് മുകളിൽ സ്ലാബെല്ലാം ഇട്ടിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ഒരു എർത്തിങ് വന്നാൽ അതുവഴി മരണ അപകടമുണ്ടാവാനും മരണപ്പെടാനും സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ drainage connection, C S T P plant, S T P പ്ലാന്റിലേക്ക് പോകുന്ന സീവേജ് ടാങ്കുകളെല്ലാം തന്നെ മൂടപ്പെട്ട് കഴിഞ്ഞു. അതിന് സ്റ്റേഡിയത്തിൻ്റെ തെക്ക് വശത്തായിട്ടാണ് സീവേജ് ടാങ്ക് ഉള്ളത്. ഈ ടാങ്കിലേക്ക് പോകുന്ന എല്ലാ സീവേജ് കണക്ഷനുകളും ഇപ്പോൾ മൂടപ്പെട്ടിരിക്കുകയാണ്. ഏതെങ്കിലും കാരണവശാൽ ഒരു ബ്ലോക്ക് ഉണ്ടായാൽ അത് മാറ്റാൻ സാധ്യമല്ല, മാറ്റാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യം സ്റ്റേഡിയത്തിൻ്റെ റൂഫിൻ്റെ കാര്യം തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് സിയാൽ കൊടുത്ത റിപ്പോർട്ട് പ്രകാരം ഇതുവരെ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല, ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. പിന്നെ അതുകൂടാതെ പല റെസ്റ്റോറൻറ്റുകളും ബൈലോയിൽ വളരെ കൃത്യമായിട്ട് പറയേണ്ട മെയിൻ്റനൻസ് അതിനുള്ളിൽ യാതൊരു വിധത്തിലുള്ള ഓൾട്രേഷൻ പാടില്ല എന്ന്. അവിടെ എടുത്തിരിക്കുന്ന റെസ്റ്റോറൻറ്റുകളിൽ പലതും ജി സി ഡി എയിലെ പല എഞ്ചിനീയർമാർ റിപ്പോർട്ട് ചെയ്തപ്പോട്ട് പോലും നടപടി എടുത്തിട്ടില്ല. അത് മറ്റൊന്നുമല്ല, പല ഷോപ്പുകളും ഓഫീസുകളും ചുമരുകൾ അറുത്ത് മാറ്റിയിരിക്കുന്നു, പില്ലറുകൾ അറുത്ത് മാറ്റിയിരിക്കുന്നു. പിന്നെ എന്ത് സുരക്ഷയാണ് kaloor ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലുള്ളത്? ആരാണ് ഇതിന് സുരക്ഷ നൽകേണ്ട അധികാരികൾ? അടുത്ത ഒരു പ്രധാന കാരണം, നിങ്ങൾ പ്രധാനമായി എഞ്ചിനീയർമാർ, ഇതിൽ കുറച്ച് എഞ്ചിനീയർമാരുണ്ട്, എല്ലാവരും ഞാൻ കുറ്റം പറയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ജി സി ഡിയിൽ ഇപ്പോൾ സിനിമാ മേഖലയിൽ ഞാനൊരു സംവിധായകനാണ്, സിനിമാ മേഖലയിൽ ഒരുപാട് പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് പറയുന്നത് ശരി വെക്കുന്നത് പോലെ തന്നെയാണ് ജി സി ഡിയിലും ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നുള്ള സത്യാവസ്ഥ. ആർക്കും പുറത്തറിയാത്ത മറ്റൊരു സത്യം കൂടെ എനിക്ക് പറയാതിരിക്കാനെന്ന് നിവൃത്തിയില്ല. സത്യസന്ധരായിട്ടുള്ള നാല് ഓഫീസർമാരെ പെൺകണിയിൽപ്പെടുത്തി അവരുടെ ജോലി തെറിച്ച സംഭവം കൂടെ ജി സി ഡിയിലുണ്ട്. ഈ വാർത്തകളൊന്നും പുറത്തു വരാത്ത വാർത്തകൾ തന്നെയാണ്. ഇതിന് കാരണക്കാരായ ഉള്ളവരാരെന്ന് ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷിക്കേണ്ടത്, അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ ഇതിൽ ഇടപെടണം. കാരണം അദ്ദേഹത്തിന് ഞാൻ അയച്ച പരാതിയിൽ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, കടമുറികൾ എടുത്തിരിക്കുന്നവർ കടമുറികൾ മാത്രമാണ് സ്വന്തം, അതിനാണ് അവർ വാടക കൊടുക്കേണ്ടത്. പലരും കടമുറികൾ അഞ്ചോ പത്തോ കടമുറികൾ എടുത്തിട്ട് മേൽവാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. ഈ മേൽവാടകയ്ക്ക് എടുത്തിരിക്കുന്നവരെല്ലാം അവരുടെ മുൻഭാഗം കൊട്ടിയടച്ചിരിക്കുകയാണ്. നൂറ്റി എൺപത് സെക്കൻഡുകൾ കൊണ്ട് അറുപതിനായിരം കാണികൾ പുറത്തു പോകുന്ന രീതിയിലാണ് kaloor ഇന്റർനാഷണൽ stadium വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇന്ന് ഒരു അപകടം സംഭവിച്ചാൽ നൂറ്റി എൺപത് പേർക്ക് ഇരുന്നൂറിൽ പേർക്ക് കൂടുതൽ ആ സ്റ്റേഡിയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള യാതൊരു സാധ്യതയുമില്ല. അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് വന്നതിന് ശേഷം അന്ന് മെയിൻ്റനൻസ് ചെയ്തതിന് ശേഷം യാതൊരു തരത്തിലുള്ള മെയിൻ്റനൻസും അവിടെ നടന്നിട്ടില്ല. അതിന് ഉദാഹരണം തന്നെയാണ് ഒരു ഗ്രില്ലുകൾ, ഫയർ ഇവാക്വേഷൻ ഡോറുകളെല്ലാം തന്നെ മൂടി താക്കോലിട്ട് പൂട്ടിയിരിക്കുകയാണ്. കാരണം അത് തുറക്കാൻ പറ്റത്തില്ല. ഒരു അപകടം നടന്നാൽ ആർക്കും പുറത്തു പോകാനുള്ള ഒരു സാഹചര്യമില്ല. അതുകൂടാതെ നമുക്കറിയാം, തൊട്ടടുത്ത് തന്നെ അവിടെ എക്സിബിഷനും അതുപോലെയുള്ള സംഭവങ്ങളും നടക്കുന്നുണ്ട്. ആ എക്സിബിഷനിൽ തന്നെ ഡൂം അടിച്ചിട്ട് അതിനുള്ളിലാണ് കുക്കിങ്ങും തീപിടുത്തത്തിനും സാധ്യതയുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിട്ടും ഇവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്. ഇവരെങ്ങനെ ഇവർക്ക് അനുമതി കൊടുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉമാ തോമസിന് അപകടം സംഭവിച്ചതിന് ശേഷം പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ വളരെ കൃത്യമായി പരാതി നൽകുകയും അതിനുശേഷം ജനുവരി പതിമൂന്നാം തീയതി I S L football match നടക്കുന്നതിന് മുമ്പേ കളക്ടർക്ക് ഇതേ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് പരാതി ബോധിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തന്നെ പ്രധാനപ്പെട്ട ആറ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് fire force, G C D A, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പ്, കോർപ്പറേഷൻ, പോലീസ് മേലധികാരി എല്ലാവർക്കും നേരിട്ട് കളക്ടർ, ദുരന്ത നിവാരണ സേനയുടെ തലവൻ അദ്ദേഹം നേരിട്ട് കത്തയച്ചിട്ടും അദ്ദേഹത്തിൻ്റെ കത്തിന് പുല്ല് പുല്ല് വില പോലും കൽപ്പിച്ചുകൊണ്ടാണ് ജി സി ഡിയിലെ ഉദ്യോഗസ്ഥർ പെരുമാറിയിരിക്കുന്നത്. കാരണം ഒരു കളി നടത്തുന്നതിന് മുമ്പ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുള്ള എല്ലാ എൻ ഒ സിയും പരിശോധിച്ച് മാത്രമേ ടൂർണമെൻറ്റ് നടത്താവൂ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പതിമൂന്നാം തീയതി കളി നടക്കുന്നതിന് തൊട്ട് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ stadium സന്ദർശിപ്പിച്ചോളൂ എനിക്ക് കാണാൻ സാധിച്ചത് ഫയറിൻ്റെ യാതൊരു ഫയർ ഫൈറ്റിംഗ് സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല. അതുകൂടാതെ smoke detective fire fighting system അതെല്ലാ കടക്കാരും അറുത്ത് മാറ്റിയിരിക്കുകയാണ്. അത് മാറ്റിയിരിക്കുന്ന കാരണം കൊണ്ട് ഒരു തീപിടുത്തം പെട്ടെന്നുണ്ടായാൽ അണയ്ക്കാനുള്ള സാധ്യതയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. kaloor സ്റ്റേഡിയത്തിൽ എഞ്ചിനീയർമാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവങ്ങളെല്ലാം. അവരെന്തുകൊണ്ട് കണ്ണടയ്ക്കുന്നു? കഴിഞ്ഞ പതിമൂന്നാം തീയതി കളക്ടർ ഓഫീസിൽ നിന്ന് നേരിട്ട് ഉത്തരവുണ്ടായിട്ടും ഞാൻ kaloor സ്റ്റേഡിയത്തിൽ നിന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഗുരുതര സുരക്ഷാ വീഴ്ചകൾ ഞാൻ കണ്ടെത്തി. അവിടെ ചാർജിലുണ്ടായിരുന്ന അനിൽ വർഗീസ് എന്ന എഞ്ചിനീയറെ നേരിട്ട് പോയി ബോധ്യപ്പെടുത്തിയിട്ടും അനിൽ വർഗീസ് യാതൊരു പുച്ഛഭാവത്തോടുകൂടി കളിയാക്കി ചിരിയോടുകൂടി അവിടെ ഇരിക്കുന്നതാണ് കണ്ടത്. ഇന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം I D idli കഫേയിൽ ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ, നാല് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ പൂർണ്ണ ഉത്തരവാദിത്തം ജി സി ഡിയുടെ ചാർജുള്ള ഈ ഉദ്യോഗസ്ഥനും അതുമായി ബന്ധപ്പെട്ട മേലധികാരികളും ആണ് പൂർണ്ണ ഉത്തരവാദികൾ. കാരണം കളക്ടർ വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുള്ള N O C N O C പരിശോധിച്ച് അത് റെക്ടിഫൈ ചെയ്തിട്ടുണ്ടെന്ന് പരിശോധിച്ച് മാത്രമേ ജി സി ഡിയുടെ അധികാരികൾ കളി കാണുന്നതിന് വേണ്ടി അകത്തേക്ക് ആളെ കയറ്റാവൂ എന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ആ സമയത്ത് അവിടെയുള്ള എല്ലാ കോഫി ഷോപ്പുകളിലും ഞാൻ പോയിരുന്നു. പല കോഫി ഷോപ്പുകളും തുറന്നിരിക്കുന്നു, സിലിണ്ടർ ഉപയോഗിക്കുന്ന പല കോഫി ഷോപ്പുകളിലും തെളിവിന് വേണ്ടി ഞാൻ അവിടെ പോയി എല്ലാ ഷോപ്പുകളിൽ നിന്നും കോഫി കുടിക്കുകയും അതിലെ ബില്ലടിച്ച് വാങ്ങിക്കുകയും ആ ബില്ല് അനിൽ വർഗീസിനെ കാണിച്ചിട്ട് പോലും അയാൾ അവിടെ ഇരുന്നുകൊണ്ട് പുച്ഛഭാവത്തിൽ ചിരിച്ച് കളിയാക്കിയതല്ലാതെ അതിനെതിരെ യാതൊരു നടപടി സ്വീകരിക്കുകയോ അതിന് അവിടെ വന്ന് നോക്കാൻ പോലോ മനസ്സ് കാണിക്കാത്ത ഈ ഉദ്യോഗസ്ഥനടക്കം അവിടെയുള്ള ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും ഈ മരണത്തിനും ഉമാ തോമസിൻ്റെ അപകടത്തിനും എല്ലാം ഉത്തരവാദികളാണ്. ഫിഫ ഫിഫയുടെ അണ്ടറിലാണ് I S L under seventeen മാച്ചുകളെല്ലാം നടന്നത്. ഈ സമയത്ത് ഫിഫയ്ക്ക് ഒരു ബൈലോ ഉണ്ട്. ടൂർണമെൻറ്റ് നടക്കുന്ന സ്റ്റേഡിയങ്ങളിൽ അവിടെ തീപിടുത്തത്തിന് സാധ്യതയുള്ള പല സാധനങ്ങളും, അതായത് റെസ്റ്റോറൻറ്റുകൾ പാടില്ല, അങ്ങനെയുള്ള ഒരുപാട് ഡീറ്റെയിൽസ് അതിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ്. ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയാം ബൈലോ ഉണ്ടെന്നും ബൈലോ മൂടി വെച്ചിരിക്കാമെന്നും. ഈ അപകടം സംഭവിച്ചെടുത്ത് മാറ്റിയതാണ്. എല്ലായിടത്തും സംഭവിക്കുന്ന പോലെ ഫയലുകൾ അടിച്ച് മാറ്റി ഇല്ല എന്ന് പറയുന്ന പോലെ. പക്ഷേ അവർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ഞാനിത് വിവരാവകാശ പ്രകാരം ഞാൻ എടുത്ത് എൻ്റെ കയ്യിലുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇനി ജി സി ഡിക്ക് വേണമെങ്കിലും പൈസ തന്നാൽ എനിക്ക് നോട്ടീസ് തന്നാൽ ഞാൻ അവർക്ക് തരും. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച സാധനങ്ങളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരെനിക്ക് റിക്വസ്റ്റ് തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ കോപ്പി ജി സി ഡിക്കും ഏത് ഡിപ്പാർട്ട്മെൻറ്റുകാർ ആവശ്യപ്പെടുന്ന അവർക്കെല്ലാം ഞാൻ കൊടുക്കാൻ റെഡിയാണ്. കളക്ടർക്ക് കൊടുത്തിട്ടും അദ്ദേഹമാണ് ദുരന്ത നിവാരണ ദുരന്ത നിവാരണ സേനയുടെ തലവൻ. കളക്ടർക്ക് മാത്രമല്ല, ഈ അപകടത്തിന് ഒരാഴ്ച മുമ്പ് ജി സി ഡി സെക്രട്ടറിക്കും കോർപ്പറേഷൻ ചെയർമാനും പതിമൂന്നാം തീയതി പരാതി കൊടുത്തിരുന്നു. കോർപ്പറേഷൻ ചെയർമാൻ മേയർ അനിൽകുമാറിന് ഞാൻ പരാതി അയച്ചിരുന്നു. മേയർ അനിൽകുമാറിന് റിമൈൻഡർ പരാ പരാതി ഞാൻ അയച്ചിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ ജി സി ഡിയിലെ ഇപ്പോൾ പുതുതായി വന്നിരിക്കുന്ന സെക്രട്ടറി അവർ എല്ലാ ഷോപ്പ് ഉടമകൾക്കും നോട്ടീസ് നൽകിയതായി എനിക്കതിൻ്റെ നോട്ടീസിൻ്റെ പകർപ്പ് കിട്ടിയിട്ടുണ്ട്. കാരണം ആ പുതിയതായിട്ട് വന്ന ലേഡിയാണ്. അവർക്ക് ഈ പരാതി ജെനുവിനായിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പുകളിൽ നിന്നും സിലിണ്ടർ എടുത്ത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാഴ്ച മുമ്പേ തന്നെ എല്ലാവർക്കും നോട്ടീസ് നൽകിയതിൻ്റെ പകർപ്പും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നൽകിയിരിക്കുന്ന പരാതികൾക്ക് നീതി ലഭിക്കുന്നവരെ, കാരണം ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കേണ്ട ഉദ്യോഗസ്ഥർ അത് ഉറപ്പാക്കാത്ത സാഹചര്യത്തിലാണ് എന്നെ പോലെയുള്ള പൊതുപ്രവർത്തകർ ഈ രംഗത്തേക്ക് വരുന്നത്. ഞാനിവിടെ നിന്ന് ഈ മറുനാടൻ മലയാളിക്ക് ബൈറ്റ് കൊടുക്കുന്നതിൻ്റെ പ്രധാന കാരണം, ഇവിടെ ഞാൻ എത്തപ്പെട്ട് ഇവിടെ നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഈ ഉദ്യോഗസ്ഥർ ഇവർ അഴിമതി കഥകൾ പുറത്ത് വന്നേ പറ്റുള്ളൂ. ഇതിലെ പ്രധാനപ്പെട്ട നാല് അഞ്ച് പേരുണ്ട്. പേര് ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ആർക്ക് വേണമെങ്കിലും എന്നെ പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടാൽ ആരാണോ എനിക്ക് വിവരാവകാശ രേഖകൾ പ്രകാരം ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം എനിക്ക് ലഭിച്ച എല്ലാ രേഖകളും എന്നോട് ആവശ്യപ്പെടുന്നവർക്ക് ഞാൻ നൽകാൻ റെഡിയാണ്. ആ രേഖകളുടെ തന്നെ ഇതിൻ്റെ അഴിമതി വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നുണ്ട്. വളരെ വ്യക്തമായി തന്നെയാണ് ഓഡിറ്റ് റിപ്പോർട്ട് എൻ്റെ കയ്യിൽ ലഭിച്ചിരിക്കുന്നത്.